ഇരവില്ലി പടിയனை പഴക്കമിൽ സ്ത്രീകളൊക്കവെ നിന്റെ ഈണമതിൽ പിറെ സാന്നിധിനമതിൽ ഞാനും ഹറമിലെ ചെണ്ടേ. കരിപടിച്ചുളി മുഖമിലുറ്റുള്ള ജഹ്ലുമത്തലമുണ്ടേ കാല എനിക്കിത് ബാളറുമതന ഓലയണുതണമെണ്ടേ. മഹാക്കോയ് മൊയ്ൻകുട്ടി വീതിയിൽ പറയാണ്, കരിപടിച്ചുളി മുഖമിലുറ്റുള്ള അബൂജഹലിന്റെ മുഖത്തൊരു കറുത്ത പാടുണ്ടെന്നാ, വെറുതെ വന്നതല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരൊറ്റ തുപ്പായിരുന്നു മുഖത്തേക്ക്. നബിനെ കാർക്കിച്ച് തൂക്കിയപ്പോൾ ആ തുപ്പൽ നേരെ റിട്ടം വന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത തുപ്പൽ നേരെ റിട്ടം വന്നിട്ട് അബൂജഹലിന്റെ മോന്തമ പതിച്ചു. അതുകൊണ്ട് അവിടെ എപ്പോഴും ഒരു കറുത്ത പുള്ളി ഉണ്ടാകുന്നു പറഞ്ഞു. കറുത്ത പുള്ളിയല്ല, അല്ല കറുത്ത ചുളിവ്. അതാണ് വൈദ്യർ ഇവിടെ പറയുന്നത്. കരിപടി ചുള്ളി മുഖമില്ലൂറ്റുള്ള ജഹിലും മത്തലമുണ്ടേ കാലയനിൽക്കിത് ബാളറുമതന പോലെഴുതണമെണ്ടേ.